ഹായ് ഗൈസ്, ഇന്നത്തെ എൻ്റെ ഒരു മോർണിംഗ് റുട്ടീനാണ് ഇത്. ഞാൻ ത്രിപുരയിലുണ്ടായിരുന്നപ്പോൾ ഉള്ള ദിവസങ്ങളാണ് കാണിക്കുന്നത്. രാവിലെ എഴുന്നേറ്റ് ഞാൻ പല്ല് തേച്ചു. പല്ല് തേച്ച് കഴിഞ്ഞിട്ട് മുഖമൊക്കെ ഒന്ന് കഴുകി തുടച്ചു. അത് കഴിഞ്ഞപ്പോൾ ഓർത്തു ചായ കുടിക്കാം. ചായ കുടിക്കുന്നതിന് മുന്നേ ഞാനൊരു ബദാം വെള്ളത്തിട്ടായിരുന്നേ. അത് തലേദിവസം വെള്ളത്തിട്ട് വെച്ചിട്ട് അതൊരെണ്ണം കഴിച്ചു. ഇച്ചിരി ചായയൊക്കെ കുടിച്ച് അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കിനും ഓർത്തു, ഇതെന്ന് വെച്ചാൽ ഇന്ന് ഒരു ഈന്തപ്പഴവും കഴിച്ചു. അന്നേരമാണ് ഓർത്തത് നല്ല വിശപ്പ്, ഇതൊന്നും കഴിച്ചിട്ട് വിശപ്പ് മാറുന്നില്ല. അപ്പം അടുക്കളയിലോട്ട് വന്നു, മാഗി ഉണ്ടാക്കാമെന്ന് ഓർത്ത് അടുക്കളയിലോട്ട് വന്നപ്പോഴത്തേക്കിനും കുറേ പാത്രങ്ങൾ, പിന്നെ പാത്രങ്ങളെല്ലാം കൂടെ ഒന്ന് കഴുകി വെച്ചിട്ട് വൃത്തിയാക്കിയിട്ട് അവിടെയൊക്കെ തുടച്ച് വാരിയിട്ട് മാഗി ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ടിരുന്ന് കഴിക്കാമല്ലോ. രാവിലെ കുറച്ച് സമയമേ ഉള്ളൂ എനിക്കിതിന് വേണ്ടി. അത് കഴിയുമ്പോഴത്തേനും എനിക്ക് പോകണം. പാത്രമെല്ലാം കഴുകി വെച്ചു. നല്ല വിശപ്പുണ്ടായിരുന്നു ഗൈസ്. അത് കാരണം മാഗി ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. മാഗിയെല്ലാം കഴിച്ച് ഇന്നത്തെ ദിവസം എന്താ ചെയ്യാമെന്ന് ആലോചിച്ചിരുന്നു. പിന്നെ ഓർത്തൊന്ന് വെളിയിലോട്ടൊന്ന് പോകാമെന്ന്. അപ്പോൾ ഓർത്ത് വെളിയിലോട്ടൊന്ന് പോകാമെന്നൊക്കെ ഓർത്തിരുന്നപ്പോഴത്തേക്കിനും നോക്കിയപ്പം നല്ല മഴ ഗൈസ് വെളിയിൽ. പാത്രമൊക്കെ നല്ല വടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ വെളിയിൽ പോകാമെന്നോർത്ത് വെളിയിലിറങ്ങിയപ്പോഴത്തേനും മഴ കണ്ടങ്ങ് നിന്ന്.